അയ്യോ അയ്യോ, പ്രേതം പ്രേതം പ്രേതം.
കുണിക്ക് മോളെ.
അയ്യോ, പൊങ്ങല്ലേ പൊങ്ങല്ലേ, നമ്മളെ പൊക്കിക്കൊണ്ട് പോണേ.
കുണിക്ക് മോളെ, എങ്ങും കൊണ്ടുപോകുന്നില്ല, അമ്മയില്ല ഇവിടെ.
ഗീതേ, കുട്ടികൾക്കിപ്പോ എങ്ങനെയുണ്ട്?
ആ ഒരു ഇഞ്ചക്ഷൻ എടുത്തത് കൂടി മുതിർന്ന മൂന്ന് കുട്ടികളും ഓക്കെ. പക്ഷെ കുണുക്കനും കുണിക്ക് എപ്പോഴും വയ്യ. കുണിക്ക് പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുവാ. പക്ഷെ കാര്യമായിട്ട് പനിയില്ല.
പാവം കുണിക്കുമോള് നല്ലപോലെ പേടിച്ചിട്ടുണ്ട്. ഓ, എന്ത് പറയാനാ, വെക്കേഷൻ ആയെന്നും പറഞ്ഞ് മൂത്ത കുട്ടികൾ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയോ?
ഓ, ഞാനാണെങ്കിൽ ഉറങ്ങാതെ നോക്കിയിരിക്കുവാ, എനിക്ക് പേടിയാവുന്നു.
പനിയില്ല, അവര് പേടിച്ചത് കൊണ്ടാ. നീ പേടിക്കണ്ട. പനി എങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണേ, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പ് ഇടാം.
ഈ ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും മാറുമായിരിക്കും. ഡോക്ടർ പറഞ്ഞു ഒന്ന് ക്ഷീണം കാണുമെന്ന്.
എന്തായാലും നോക്കാം. ഇനിയും തീരെ വയ്യാതാവുകയാണെങ്കിൽ ഉടനെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
പനിയൊക്കെ കുറഞ്ഞ എന്റെ ലല്ലിമോള് മിടുക്കിയായല്ലോ. ഇനി പറ അമ്മാമ്മേനോട് എന്താ ഉണ്ടായത്? അത് അമ്മാമ്മ കുണിക്ക് മരത്തിൽ കയറിയപ്പോൾ ഞാൻ അവൾ വീഴാൻ വേണ്ടി പാമ്പെന്ന് നുണ പറഞ്ഞു. കുണിക്ക് വീണു. അതിന്റെ ദേഷ്യത്തിൽ ഈ നീതു നിത്യം ആളില്ലാത്ത പ്രേത വീട്ടിൽ കൊണ്ടുപോയതാ. എന്റെ ദൈവമേ, അപ്പ അവര് പകവീട്ടാൻ ചെയ്തതാണല്ലേ. കൊള്ളാലോ നീതു നിത്യം. പക്ഷെ അവരും പേടിച്ചു പോയ അച്ചാമ്മേ. കാരണം അവിടെ ശരിക്കും പ്രേത വീടായിരുന്നു. ഞങ്ങൾ പൊങ്ങിപ്പോയി. അങ്ങനെ പൊങ്ങിയൊന്നും പോകൂല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. എന്തായാലും അവളമാര് മനഃപൂർവ്വം എന്റെ കൊച്ചിനെ പണിതരാൻ വേണ്ടി പ്രേത വീട്ടിലോട്ട് കൊണ്ടുപോയതല്ലേ. അതെ അച്ചാമ്മേ, എനിക്ക് പകരം ചോദിക്കണം. ചോദിക്കാം, നമുക്ക് ചോദിക്കാം. കുഞ്ഞാറ്റേ, ഇന്ന് നീ ഇവിടെ കിടന്നോട്ടോ. ഏയ്, ഇതെന്താ ചെയ്തേ? അമ്മ, കുട്ടികൾക്ക് പനിയല്ലേ, ഞാനത് കാരണം അവരുടെ കൂടെയാ കിടക്കുന്നേ. കുഞ്ഞാറ്റേനെ അവരുടെ കൂട്ടത്തിൽ കിടത്തിയ കുഞ്ഞാറ്റക്കും പനി വരും. അതല്ല ഞാൻ ചോദിച്ചത്, ഈ കുഞ്ഞിനെ എന്തിനാ എന്റെ കട്ടമേ കൊണ്ടുവന്ന് കിടത്തിയേ? അത് പിന്നെ വേറെ ഇവിടെ കിടത്താനാ, ലല്ലിമോളെയും കൂടി അവിടെ കിടത്താം. പനിയുള്ളവരൊക്കെ ഒരുമിച്ച് കിടക്കട്ടെ. ദേ ഗീത, എന്റെ വായിരിക്കണ കേൾക്കരുത്. മര്യാദയ്ക്ക് കൊച്ചിനെടുത്തോണ്ട് പോക്കെ, എനിക്ക് പറ്റൂല. എന്നാ പനിയുള്ള കുട്ടികളുടെ കൂടെ പോയി അമ്മ കിടക്ക്, ഉറങ്ങാതെ അവരെ നോക്കണം. ഞാൻ ഇതിന്റെ കൂടെ കിടക്കാം. ആഹാ, അത് കൊള്ളാലോ. എനിക്ക് ഉറക്കമുളക്കാനൊന്നും പറ്റൂല. മര്യാദയ്ക്ക് കുഞ്ഞാറ്റേനെ എടുത്തോണ്ട് പോയിക്കേ ഇവിടെ നിന്ന്. ഓ, എനിക്കിതിന്റെ മൂളല് കേൾക്കുമ്പോഴാ.
അയ്യോ, കുട്ടികൾ അവിടെ ഉറങ്ങും. എന്താ ഇവിടെ ബഹളം?
എടാ, ഈ കൊച്ചിനെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ പറ.
ഒരു ദിവസം അതിവിടെ കിടക്കട്ടെ, മറ്റു കുട്ടികൾക്ക് പനി വന്നിട്ടല്ലേ. അമ്മ ഒന്ന് പറഞ്ഞാ കേക്ക്.
എടാ മാധവ.
ഗീതേ, നീ വേഗം പനിയുള്ള കുട്ടികളുടെ അടുത്തേക്ക് പോയിക്കേ.
നിനക്ക് നോക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കടാ കൊച്ചിനെ.
അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല, അത് തെളിയിക്കണം. നമ്മൾ വല്ലയിടത്തും തട്ടിക്കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാൽ നമ്മൾ അറസ്റ്റ് ചെയ്യും. എന്തായാലും ഇത് എങ്ങനെയാണ് വന്നതെന്നൊക്കെ അവർ അന്വേഷിച്ച് തെളിയിക്കട്ടെ, എന്നിട്ട് അവർ കൊണ്ടുപോയിക്കോളും. അതുവരെ നമ്മൾ നോക്കിയേ പറ്റൂ.
ഒന്ന് മിണ്ടാതെ കിടക്ക് കൊച്ചെ. നിന്റെ അമ്മക്ക് വേറെ ഒരു വീടും കിട്ടിയില്ല നിന്നെ കൊണ്ടുവന്ന് കളയാനായിട്ട്. ഹോ, അയ്യേ മൂത്രം. ഈ കൊച്ചിന് മനഃപൂർവ്വം. എടി ഗീതേ. അയ്യോ അമ്മ, എന്നെ വിളിക്കണ്ട. അമ്മ എന്താന്ന് വെച്ചാ ചെയ്തു. ഇവിടെ കുട്ടികൾക്ക് തീരെ വയ്യ. ഓ, ഇതേപോലൊരു കൊച്ച്. എന്റെ കട്ടിലും പുതപ്പും. ഓ, ഇനി എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ തുടക്കാം. അയ്യോ ചേച്ചി, എന്തിനാ പേടിക്കണേ? ഇതിന് ഇതുമോളല്ലേ. നീ എന്താടി ഇങ്ങനെ നിക്കണേ? പൊന്നു ചേച്ചി, പനി മാറിയെങ്കിലും ഭയങ്കര കുളിര്. ഞാനത് ഇങ്ങനെ പുതച്ച് നിക്കണേ. ചേച്ചി ആ ബെഡൊക്കെ വിരിക്കും, നമുക്ക് കിടക്കണ്ടേ? ലല്ലിമോളും വരുന്നുണ്ടെന്നാ പറഞ്ഞേ. നിനക്ക് വേറെ ഒരു പുതപ്പും കിട്ടിയില്ലേടി? ഓ, വെള്ള കളറിലെ പുതപ്പ്, ഞാൻ പേടിച്ചു പോയി. പ്രേതത്തിനെ പോലെ ഉണ്ട് കാണാൻ. അയ്യേ ചേച്ചി പേടിച്ചല്ലേ? മാറങ്ങോട്ട്, ഞാൻ ബെഡ് വിരിക്കട്ടെ. കൊച്ചെണീറ്റോ? അയ്യോ, ഇതെന്തിനാ കിടന്ന് കരയുന്ന? ഇതിന് ഉറക്കം ഇല്ലേ ദൈവമേ. ഓ, അടുക്കളയിൽ നിന്ന് പോയി പാലെടുത്തോണ്ട് വരാം. വയസ്സാം കാലത്ത് വല്ല നാടോടി പിള്ളേരെ നോക്കാൻ എന്റെ വിധി. കരയാണ്ട് കുടിക്ക് കൊച്ചേ.
ഓ, ഉറങ്ങി. ഒന്ന് കയറി കിടക്കാന്ന് വെച്ചാ ഇനി എപ്പോഴാണാവോ കരയണേ? മനുഷ്യൻ ഉറങ്ങാനും പറ്റു സമ്മതിക്കൂല ഈ കൊച്ച്. അല്ലെങ്കിൽ വേണ്ട, ഇത് തന്നെ പറ്റിയ അവസരം. ഈ കുട്ടീനെ അപ്പുറത്തെ വീട്ടിലെ മുറ്റത്തോ പറമ്പിലോ കൊണ്ടുപോയി ഇടാം. ഇതിന്റെ അമ്മ അങ്ങനെയല്ലേ ചെയ്തത്? ഗീതയെ മാധവനോ ചോദിച്ചാ അറിയില്ലെന്ന് പറയാം. ഇങ്ങോട്ട് വാടി പെങ്കൊച്ചെ, നീ ഇനി ഇവിടെ സ്വപ്രപഞ്ചത്തിൽ കിടന്നുറങ്ങിയത് മതി.
എടി നീതു, പാതിരാത്രിയായി, നീ അകത്തോട്ട് വാ. എന്റെ പൊന്നു ചേച്ചി, എന്റെ പാദസരം കാണാതെ പോയി. ഈ പുല്ലി തന്നെ ഉണ്ടാകും. നേരെ വെളുക്കുമ്പോ അമ്മ എന്നെ കൊല്ലും. അതിലും വേദ ഈ പാതിരാത്രി അത് തപ്പിയെടുക്കുന്നതാ. എടി അത് സാരമില്ല, അമ്മേനോട് ഞാൻ പറഞ്ഞോളാം. എന്തായാലും രാത്രി ഈ പുല്ലിൽ വന്നത് ആരും എടുത്തോണ്ട് പോവില്ലല്ലോ. നമുക്ക് നേരം വെളുക്കുമ്പോ നോക്കാട്ടി നിന്റെ പാദസരം. ചേച്ചിക്ക് അങ്ങനെ പറയാം, അമ്മയുടെ കയ്യിൽ നിന്ന് അടിയിട്ടണ എനിക്കല്ലേ. എന്നാ നീ നിന്റെ പാദസരം തനിയെ കണ്ടുപിടിച്ചോ, ഞാൻ പോയി കിടക്കാൻ പോവാ. എവിടെ പോയി എന്റെ ദൈവമേ?
നിന്നെ ഞാൻ ഇന്ന് കൊണ്ടുപോയി കളയോടി. അയ്യോ ഇതാരാ? അയ്യോ പ്രേതം, ഓടിക്കോ.
ഈ അച്ഛമ്മ എന്താ ഇവിടെ?